സ്നേഹസംഗമവും അനുമോദനവും നടത്തി. കായംകുളം എംഎസ്എം കോളേജ് 1990 പ്രീ ഡിഗ്രി സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ ഇന്റിമേറ്റ്സ് 90യുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
കായംകുളം എംഎസ്എം കോളേജ് 1990 പ്രീ ഡിഗ്രി സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ ഇന്റിമേറ്റ്സ് 90യുടെ നേതൃത്വത്തിലാണ് സ്നേഹസംഗമവും അനുമോദനവും സംഘടിപ്പിച്ചത്. എംഎസ്എം കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടി കായംകുളം എംഎസ്എം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ മുഹമ്മദ് താഹ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ 96-ൽ ആലപ്പുഴ ബിഎഡ് സെന്ററിൽ ബിഎഡ് പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. അന്ന് ഞങ്ങളോടൊപ്പം പഠിച്ച ഉദ്യോഗസ്ഥയുടെ, അല്ല, അന്നത്തെ ഒരു വിദ്യാർത്ഥിയുടെ മകൻ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അവർ വളരെയധികം കോഴിക്കോട് വളരെയധികം ദുഃഖാർദ്രയായ നിലയിൽ വീടിനുള്ളിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരവസരത്തിൽ സെയിൽസ് ടാക്സ് ഉദ്യോഗസ്ഥയാണ്. അവരുടെ സാന്ത്വനിപ്പിക്കാൻ നമ്മുടെ ഇവിടെ നിന്നും നമ്മുടെ കലാലയത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾ അവിടെ ചെന്നു. ചെല്ലുന്ന അവസരത്തിൽ അവർക്ക് ഊർജം നൽകുകയുണ്ടായി. തകർന്ന് തരിപ്പണമാകുന്ന വക്കിലെത്തിയ ആ ടീച്ചറുടെ അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥയുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ഊർജം കൊടുത്തത് കൂട്ടുകാരാണ്.
പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ഇന്റിമേറ്റ്സ് 90 അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. സോണി ശങ്കർ അധ്യക്ഷത വഹിച്ചു. കോമഡി താരങ്ങളായ ഷാജി മാവേലിക്കര, വിനോദ് കുറിയന്നൂർ, ഡോക്ടർ വി ദിവ്യ, കായംകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ആദർശ്, അജിത്, ഹഫീസ്, പ്രസന്നൻ, റോയി പുള്ളിക്കണക്കൻ, ഇർഷാദ്, ബിനീഷ് ലാൽ, ശ്രീലേഖ, റംലത്ത്, നജീബ് റഹ്മാൻ, ബിജുലാൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കോളേജിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുവാനും കോളേജിൽ നമുക്ക് ഇത്രയും കാലം വേറിട്ട അനുഭവങ്ങൾ അതൊക്കെ പങ്കുവെക്കാനും മുഖാമുഖം കാണാനും ഒക്കെ അവസരം ഉണ്ടായതിൽ ഏറെ സന്തോഷം നൽകുന്നു.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Kayamkulam.